യഥാർത്ഥത്തിലുള്ള ജീവിതം, ആരാണ് ഹീറോ എന്ന് മഹാനവരുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിചയപ്പെടുത്തുന്നത് സാദിഖൽ വഅദ് എന്നാണ്. അള്ളാഹുവിന്റെ എല്ലാ നിലക്കുള്ള വിധിവിലക്കുകളെ, കരാറുകളെ എല്ലാം കൃത്യമായി നിർവഹിച്ച് ജീവിതത്തിൽ വലിയ മാതൃക കാണിച്ച ആൾ. എന്തെങ്കിലും ഒരു വാക്ക് ആരോടെങ്കിലും പറഞ്ഞാൽ അതിൽ നിന്ന് ഒരു അണു അളവ് വ്യത്യാസപ്പെടാതെ ആ കരാറുകളെ മുഴുവനും കൃത്യമായി പാലിക്കുന്ന ആളാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നാണ് പരിശുദ്ധമായ ഖുർആൻ അവിടെ പരിചയപ്പെടുത്തുന്നത്. വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയ്യാ وكان يأمر أهله بالصلاة والزكاة وكان عند ربه مرضيا. എന്തൊരു വാക്കാണ്! നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓർക്ക്. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഇസ്മായിലിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഖുർആനാണ് പറയുന്നത്, ഇന്നഹു കാന സാദിഖൽ വഅദ്, കരാറ് പൂർത്തീകരിക്കുന്ന സത്യസന്ധനായ, ഒരു വാക്ക് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ നിർവഹിക്കുന്ന ഒരു മഹാനാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം. മുത്തുനബിയുടെ പ്രിയപ്പെട്ട പിതാമഹൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖലീലുല്ലാഹി ഇബ്രാഹീമിൽ നിന്ന് വരുമ്പോൾ അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈ രണ്ട് മക്കളാണ് ആൺമക്കള്. ആ മക്കളിൽ നിന്ന് ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണ് മുത്തുനബി കടന്നു വരുന്നത്. ബാക്കി നബിമാർ ധാരാളമുള്ളതൊക്കെ ഈ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിലാണ്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ഇസ്മായിൽ നബിയെ സാദിഖൽ വഅദ് എന്നാണ് അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. വകാന റസൂലൻ നബിയ, അദ്ദേഹം റസൂലുമായിരുന്നു നബിയുമായിരുന്നു. മാത്രമല്ല വഅമുറു വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ, മാതാ കുടുംബത്തോട് അവർ നിസ്കാരം കൊണ്ടും സകാത്ത് കൊണ്ടൊക്കെ കൽപ്പിച്ചിരുന്നു. അള്ളാഹുവിന്റെ അടുക്കൽ മർദിയായ തൃപ്തനായ ഒരു അടിമയായിരുന്നു ഇസ്മായിൽ എന്ന് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട് എന്താണ് ഇങ്ങനെ സാദിഖൽ വഅദ് എന്ന് മഹാനവറുകളെ കുറിച്ച് പറയാൻ കാരണം. തഫ്സീറുകൾ വിശദീകരിക്കുന്ന മഹാനവറുകളുമായി ഒരാൾ ഉടമ്പടിയിൽ ഏർപ്പെടുകയാണ്. ഇന്ന സ്ഥലത്ത് നമുക്ക് വരാം എന്ന് അവിടുന്ന് പരിചയപ്പെടാം, കാണാം, നമ്മുടെ ഇടപാടുകൾ തീർക്കാം എന്ന് പറഞ്ഞ് നേരത്തെ വാക്ക് പറഞ്ഞ ആൾ ഇന്ന ദിവസവും സ്ഥലവും തീരുമാനിച്ചു പിരിഞ്ഞു. പക്ഷേ ആ സമയവും സ്ഥലത്തും മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കറക്റ്റ് സമയത്ത് അവിടെ എത്തി. ആ പറയപ്പെട്ട ആള് വാക്കുപാലിച്ചില്ല, വരാമെന്ന് പറഞ്ഞ ആള് സമയത്തിനെത്തിയില്ല.
മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കറക്റ്റ് പോയിന്റിൽ സമയത്തിൽ എത്തിച്ചേർന്നു. പലപ്പോഴുണ്ടല്ലോ നമുക്കിടയിലും അങ്ങനത്തെ ആളുകള്. അദ്ദേഹം മറന്നുപോയതാണ്, പറഞ്ഞ വാക്ക് പാലിക്കാതെ സമയം തെറ്റിച്ചതാണ്, മറന്നുപോയതാണ്. ഇനി മറക്കാതെ തന്നെ മനഃപൂർവ്വം തെറ്റിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു മുഅ്മിനിന്റെ ക്വാളിറ്റിയല്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം കറക്റ്റ് സമയത്ത് അവിടെ എത്താണ്. അന്ന് രാത്രി അവിടെ തങ്ങുകയാണ്. ഈ മനുഷ്യനെ കാണാതിരുന്നപ്പോൾ നേരം വെളുക്കുവോളം അവിടെ വെയിറ്റ് ചെയ്തു. പിറ്റത്തെ ദിവസമാണ് അയാൾ കടന്നു വരുന്നത്. എന്തേ മോനെ ഇന്നലെ വരാഞ്ഞത്? മറന്നുപോയതാണ്, ഞാൻ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി. ഇത് മുത്തുനബിയുടെ ജീവിതത്തിലും കാണാൻ കഴിയുന്നുണ്ട്. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ 3 ദിവസവും ആവർത്തിച്ചാവർത്തിച്ച് പറയപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഒരു ബൈഅത്തിന് വേണ്ടി ചെന്നെത്തുകയും മുത്തുനബി അവിടെ കാത്തു നിന്നതും അവിടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ നല്ല ഒരു ക്വാളിറ്റിയാണ് പറഞ്ഞ വാക്ക് പാലിക്കുക എന്നുള്ളത്. സുദ്ദി മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്മായിൽ നബിയിലൂടെയാണ് മക്ക എന്ന ഒരു നാഗരികതയെ അള്ളാഹു രൂപപ്പെടുത്തുന്നത്. അങ്ങ് ഇറാഖിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മക്കയിലേക്ക്, പരിശുദ്ധമായ മണ്ണിലേക്ക് അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ടുവരുന്നതിന്റെ മുമ്പ് അവിടുത്തെ പിതാമഹനെ അതേ അവിടത്തേക്ക് രൂപപ്പെടുത്തുകയാണ്. ഹാജർ ഉമ്മയെയും പൊന്നുമകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മക്കയിലേക്ക് ചെറിയ പ്രായത്തിൽ കൊണ്ടുവന്നാക്കാനാണ് ബാപ്പയായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നിർദ്ദേശം. ചരിത്രം നമുക്കറിയാവുന്നതാണ്. സംസം രൂപപ്പെട്ട കഥ നമുക്കറിയാവുന്നതാണ്. പിഞ്ചു മകനെ അവിടെ ആക്കി പോകുമ്പോ ഒരു തോൽപാത്രത്തിലെ വെള്ളവും അല്പവും കാരക്കയും മാത്രമല്ലേ കയ്യിലുള്ളത്. മുഴുവനും തീർന്നപ്പോ മഹാനായ മഹദിയായ ഹാജർ ബീവി ഓടിയതല്ലേ, കുന്ന് കയറിയ നോക്കിയതല്ലേ, ആരെങ്കിലുണ്ടോ പരിസരത്തെന്ന്? സഫയിൽ കയറി ദൂരേക്ക് നോക്കി ഏതെങ്കിലും ഒരാളുടെ അടയാളം കണ്ടാൽ എന്റെ കുഞ്ഞിനൊന്ന് രക്ഷപ്പെടുത്താനൊന്ന് തേടാമായിരുന്നു. മർവ കയറി നോക്കുകയാണല്ലോ. അങ്ങനെ 7 പ്രാവശ്യം സഫയും മർവയും കയറിയതാണല്ലോ. ആ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനു വേണ്ടി 7 നടത്തം നടന്നപ്പോഴല്ലേ കണ്ടത് കുഞ്ഞിന്റെ കരച്ചിൽ നിന്നത്, കൈ കാലിട്ടടിച്ചിട്ട് കാലിട്ടടിച്ച സ്ഥലത്തുനിന്ന് സംസം പൊട്ടിയത് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. മഹദി അവിടെ ചെന്ന് സംസം മതി എന്ന് പറഞ്ഞതിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് കോരിയെടുത്തിട്ട് മതിയാക്കിയില്ലെങ്കിൽ അത് വലിയ നദിയാകുമായിരുന്നു.
വലിയ നദിയായി മാറുമായിരുന്നു, ആ വെള്ളത്തടാകമായി മാറുമായിരുന്നു എന്ന് മഹാന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം അറിയിക്കുകയാണ്, ബേജാറാകണ്ട, പേടിക്കണ്ട. ഈ മകനും ഈ മകന്റെ വാപ്പയും ആഹുനാ ബൈത്തൻ ലില്ലാ യബ്നീഹി ഹാദൽ ഗുലാമു വ അബൂ, ഈ കുട്ടിയും കുട്ടിയുടെ വാപ്പയും ഇവിടെ അള്ളാന്റെ വീട് പുനർനിർമ്മിക്കാനുള്ളവരാണ്. പേടിക്കണ്ട, ദുഃഖിക്കണ്ട. അള്ളാഹു ഒരു പരീക്ഷണം നടത്തിയതാണ്. മക്കയിലെ അള്ളാന്റെ ഹബീബിന്റെ അതേ അവിടുത്തെ വരവിന് മുന്നോടിയായുള്ള ഒരു ഒരുക്കമായിരുന്നു ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ അള്ളാഹു നടത്തുന്നത്. ആ കുഞ്ഞിന്റെ പ്രായം വളരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പരീക്ഷിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർമ്മപ്പെടുത്തിയതാണ്, അറവ് നടത്താൻ നിർദ്ദേശിച്ചത്, ഉപദേശിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനെ ഉപദേശിക്കുന്ന ഉപദേശങ്ങൾ ഇന്നത്തെ യുവതലമുറക്ക് കൗമാരത്തിന് ഉപദേശം ഇഷ്ടമല്ലല്ലോ, ക്ഷമിക്കാൻ കഴിയുന്നില്ലല്ലോ. അവരുടെ ഇഷ്ടത്തിനെതിരായി ആരാണോ അതിന് കത്തിവെക്കുന്നത് അവരൊക്കെ നേരെ കഠാര ഓന്താൻ, അവർക്ക് നേരെ കാലുയർത്താൻ കൈയുയർത്താൻ മടിയില്ലാത്തവരാണെന്നുള്ളത്. അത് ബാപ്പയായാലും ഉമ്മയായാലും ഉസ്താദായാലും കാരണവരായാലും ആരായാലും തന്റെ ഇഷ്ടാണ് വലുത് എന്നാണ്. My life my choice എന്നാണ്. അതിനാരും എതിർക്കണ്ട, ഉപദേശം അങ്ങോട്ട് പറയുകയേ വേണ്ട. ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് മക്കളെ മാറ്റി നിർത്തണോ? മഹാന്മാരെ ജീവിതം പഠിപ്പിക്ക്, നല്ല ചരിത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്ക്. വെറും ഡിജിറ്റൽ ഏജിലായിട്ട് മാത്രം ജീവിക്കുന്ന, ഡിജിറ്റൽ ഡിവൈസുകളുമായി മാത്രം ബന്ധപ്പെടുന്ന ഒരു യുവത 2000-ന് ശേഷം പെറ്റുവീണ എല്ലാ കുഞ്ഞുങ്ങളെയും എണ്ണുന്നത് തന്നെ ഡിജിറ്റൽ നേറ്റീവ്സ് എന്നാണല്ലോ. പ്രിയപ്പെട്ടവരെ, ആ കുട്ടികളെ അതിന് മാത്രം തളച്ചിട്ട് തന്റെ ബുദ്ധിയെ മുഴുവനും വാശിയുടെയും വീറിന്റെയും മുന്നിലാക്കി സിനിമയുടെയും സീരിയലിന്റെയും കഥകൾ മാത്രം ജീവിതത്തിൽ പകർത്തുന്ന ഒരു സമുദായമായി സമൂഹമായി മാറുന്നതിന് പകരം ഖലീലുല്ലാഹിയെ പഠിപ്പിക്ക്, മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിചയപ്പെടുത്ത്, അവരുടെ സമർപ്പണം ഓർമ്മപ്പെടുത്ത്, ബാപ്പയനുസരിക്കുന്ന ഒരു മകനെ ഓർമ്മപ്പെടുത്ത്. അർക്കാനാ പറയുന്നത് അള്ളാന്റെ നിർദ്ദേശമാണ്, ആയിക്കോട്ടെ എന്ന പൊന്നുമോന്റെ സമ്മതമാണ്. ദീനുള്ള മകനും ബാപ്പയും എന്തൊരു സംഭവങ്ങളാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഈ മഹാന്മാരെ ജീവിതത്തിൽ പകർത്താൻ ഈ കൗമാരത്തെ പഠിപ്പിക്കുക. മക്കളെ നല്ലോണം ശ്രദ്ധിക്കേണ്ട സമയം. കലാലയങ്ങളിലേക്ക് ഇനി പറഞ്ഞേക്കുമ്പോ പ്രിയപ്പെട്ടവരെ നല്ലോണം ശ്രദ്ധ വേണം. മഹതിയായ ഹാജർ ഉമ്മയുടെ നോട്ടം വേണം. പൊന്നുമോനെ എത്രമേൽ സൗന്ദര്യത്തിലാ സന്തോഷത്തിലാ കെയറിങ്ങിലാണ് പരിപാലിച്ചത്, എത്ര ആത്മാർത്ഥമായിട്ടാ നോക്കിയത്. ആ ഒരു സ്നേഹത്തിന്റെ അളവാ നമുക്കിന്നും കാണാൻ കഴിയുന്നത്. ഹാജർ ബീവിയുടെ നോട്ടം നോക്കാൻ നമ്മുടെ ഭാര്യമാരോട് പറയണം. ഇബ്രാഹിം നബിയുടെ ഒരു നോട്ടം മക്കളുടെ നേരെ വേണോ?
കലാലയങ്ങളിലേക്ക് എപ്പോഴാണ് പോകുന്നത്, ഏത് വഴിയിലൂടെയാ പോകുന്നത്, ആരാ വഴിയിലെ കൂട്ടുകാർ, ആരൊക്കെയാണ് അവരുടെ ചങ്ങാത്തം കൂടുന്നവര്, എങ്ങനെയാണ് അവന്റെ കലാലയ ജീവിതം, വഴിവിട്ട ജീവിതമാണോ, അവൻ തിരിച്ചു വരുന്ന വഴി ഏതാണ്, എപ്പോഴാ അവൻ വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്, എപ്പോഴാ സ്കൂൾ അവസാനിക്കുന്നത്, എല്ലാം കൃത്യമായ നിരീക്ഷണം വേണം, എല്ലാം നിരീക്ഷണം വേണം, കാഴ്ചപ്പാട് വേണം, ശ്രദ്ധ വേണം. രാത്രിയുടെ യാമങ്ങളിൽ അങ്ങാടിയിൽ തെണ്ടിത്തിരിയുന്ന ഒരു സ്വഭാവം നമ്മിലോ നമ്മുടെ മക്കളിലോ ഉണ്ടായിത്തീരരുത്. മക്കൾ നമ്മുടേതല്ലാതായി മാറിപ്പോകാൻ, നമ്മുടേതല്ലാതായി ആയിപ്പോകാൻ ഇതൊക്കെ കാരണമാകും. അതുകൊണ്ടാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. ഖലീലുല്ലാഹിയുടെയും ഇസ്മാഈൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മയും നമ്മുടെ മക്കളെയും സ്വാലിഹീങ്ങളിൽ ചേർത്തനുഗ്രഹിക്കുമാറാകട്ടെ. സർവ്വ ദുരിതങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അല്ലാഹു കാവൽ നൽകുമാറാകട്ടെ.